അസ്സലാമു അലൈക്കും. താലിമീങ്ങളും മറ്റു മോമിനീങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മൾ ബാബും നമ്മളെ ഈ വിഷയം ബാബുർ റഹ്മത്തി വശഫഖത്തിയാണ്. അതിൻ്റെ മറ്റൊരു ഭാഗം. ബഹുമാനപ്പെട്ട ഹസാൻ അബു അബ്ദുല്ലാഹി അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ റഅയ്തും അഹാക്കും ഖദ് അസാബഹു ജസാഉൻ, നിങ്ങളുടെ സ്നേഹിതന്മാർക്ക് ആർക്കെങ്കിലും ഒരു പ്രയാസങ്ങളെത്തിയാൽ ഫലാ തൽഅനൂഹു, നിങ്ങളവനെ ശപിക്കരുത്. ഹലാക്ക് പിടിച്ചവന്, നാശം പിടിച്ചവന്, എടങ്ങേറ് പിടിച്ചവൻ എന്നൊന്നും നമ്മൾ എന്ത് ചെയ്ത് അവനെപ്പറ്റി പറയരുത്. ഓരോ ബുദ്ധിമുട്ടെത്തിയ മനുഷ്യൻ എന്താ വലാ തുഴീനുഹു അലൈഹി ശൈത്വാന, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അവൻ്റെ മേലെ ശൈത്താനുക്ക് അധികാരം വന്നുപോയി, അവൻ്റെ മേലെ ശൈത്താന് നിങ്ങൾ സഹായത്തിന് കൊണ്ടുപോകരുത്. വലാകിൻ ഖൂലു, പക്ഷെ നിങ്ങൾ പറയേണ്ടത് അല്ലാഹുമ്മ റഹമ്മു അല്ലാഹുമ്മ തുബ് അലൈഹി, അള്ളാഹു അയാൾക്ക് രോഗം സുഖപ്പെടുത്തണേ, അയാളെ തൗബ നീ സ്വീകരിക്കണേ, അയാൾക്ക് നീ കൃപ ചെയ്യണേ, അയാളെ നീ രക്ഷപ്പെടുത്തണേ എന്നേ ഒരു പ്രയാസത്തിയ മനുഷ്യനെ പറ്റി നമ്മൾ പറയാവൂ. നമ്മൾ ആ പ്രയാസത്തിന്റെ കൂട്ടത്തിൽ അവനെ വീണ്ടും നമ്മൾ വ്രണപ്പെടുത്തുന്നത് ശരിയല്ല. അള്ളാഹു തആല നമ്മൾ ഈമാൻ സലാമത്താക്കുമാറാകട്ടെ. അതേ പ്രകാരം മറ്റൊരു ഹദീസിൽ കാണുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തനബിനെ ഞാൻ കേട്ടു, യഖൂലു യംബഗി ലിൽ മുസ്ലിമീന അൻ യകൂനു ബൈനഹും ബിനസീഹത്തി ബഅദിഹിം ബഅദൻ. കണ്ടോ, മുസ്ലിമീങ്ങൾ എപ്പോഴും ഒരാൾ മറ്റൊരാൾക്ക് ഉപദേശം ചെയ്യുക, നന്മ ചെയ്യുക, നന്മ പറഞ്ഞു കൊടുക്കുക, നന്മ കാണിച്ചു കൊടുക്കുക, ആ നിലക്കായിരിക്കണം. വ തറാഹുമിഹിം ബൈനഹും, അവർ തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരുമാകണം. ഏത് പ്രകാരം? കമസലിൽ ഉദ്വി മിനൽ ജസദി, ഒരു ശരീരത്തിലുള്ള അംഗപ്രകാരം. എന്താ കാരണം? ഇദസ്തകാ ബഅദുഹു തദാ ജസദു കുല്ലുഹു ബിസ്സഹരി ഹത്താ യദ്ഹബൽ അലമു മിൻ ദാലിക്കൽ ഉദ്വി. ഒരു അംഗത്തിന് വേദന വന്നാൽ, ഒരു അംഗം മുറിവ് പറ്റിയാൽ മറ്റെല്ലാ അംഗങ്ങളും ഉറക്കൊഴിക്കൽ കൊണ്ടും വേദന സഹിക്കൽ കൊണ്ടും കൂടിക്കൊടുക്കുന്നില്ലേ? അതേ പ്രകാരത്തിൽ ഒരാൾക്ക് പ്രയാസമെത്തിയാൽ അത് എല്ലാവർക്കും എത്തിയ പ്രകാരത്തിൽ എല്ലാവരും അതിനെ സഹകരിക്കുകയും സഹായിക്കുകയുമാണ് ചെയ്യേണ്ടത്. അള്ളാഹുവെ, അന്നലക്കുള്ള ജീവൻ നിങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അതേ പ്രകാരം ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ബൈനമാ ഉമർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു യഇസു ദാത ലൈലത്തിൻ, ഉമർ ഖത്താബ് രാത്രി ഉറങ്ങുന്നില്ല, എങ്ങനെ നടക്കുക? ഏയ് ഇവിടുത്തെ ഭരണാധികാരിന്റെ, ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിന്റെ, ഇവിടുത്തെ പിന്നെ ഇത് പഞ്ചായത്ത് കമ്മിറ്റിന്റെ, ഇവിടുത്തെ സ്റ്റേറ്റ് കമ്മിറ്റിന്റെ, ഇവിടുത്തെ കേന്ദ്ര കമ്മിറ്റിന്റെ, നിങ്ങൾ ചിന്തിച്ചു നോക്കി എങ്ങനെ നമ്മൾ ആവേണ്ടതെന്ന്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മക്ക മദീന ഭരിക്കുന്ന കാലത്താണ് മദീനയിലൂടെ അങ്ങനെ യഇസു ദാത്ത ലൈലത്തിൻ, രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുക. എന്താ? ജനങ്ങളെ അവസ്ഥകൾ അറിയാൻ വേണ്ടി. ചിന്തിച്ചു നോക്ക്. അപ്പോൾ ഇത് മറ ബി റഫഖത്തിൻ ബി റഫഖത്തിൻ ഖദ് നസലത്ത്, ഏതോ ഒരു നാട്ടിൽ നിന്ന് കുറെ ആളുകൾ വന്നിട്ടുണ്ട് മദീനയിൽ, അവരവിടെ ഇറങ്ങിക്ക താമസിക്കുക, ഇരിക്കുക. അപ്പൊ അതാര് കണ്ട്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടു.
ഫഹസിയ അലൈഹി മുസ്സിറഖത്ത, അങ്ങനെ ഉമർ ഖത്താബിന് തോന്നി ഇവരിപ്പോ ഏതോ ദൂരത്തിന് യാത്ര കഴിഞ്ഞ് വന്നല്ലേ, ഇതാ ഞാൻ പറഞ്ഞല്ലേ ബുദ്ധി കൊണ്ട് ചിന്തിക്കണോന്ന്, ബുദ്ധി അതിനുള്ളതാണ്, എല്ലാ കാര്യം മനസ്സിലാക്കാനും പ്രവർത്തിക്കാനുള്ള ബുദ്ധി. അപ്പൊ അങ്ങനെ ഈ ആളുകളൊക്കെ ഇവിടെ ഇറങ്ങി താമസിക്കുന്നത് കണ്ടപ്പോൾ ഉമർ ഖത്താബിന് പേടിയായി, ഇവർ ഉറങ്ങിപ്പോവും, യാത്ര ചെയ്ത് ക്ഷീണിതരാണ്, ഇവരെ സാധനങ്ങളൊക്കെ കട്ടുപോകല്ലോ എന്ന് ആർക്ക് ബോധ്യപ്പെട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു ബോധ്യപ്പെടുകയും പേടിക്കുകയും ചെയ്തു. ഞാൻ ചിന്തിച്ചു നോക്കി, ഉമർ ഖത്താബ് മക്ക മദീന ഭരിക്കുന്ന കാലത്താ മദീ മദീനയുടെ ഭരണാധികാരി ചെയ്തതായത്. അങ്ങനെ ഫഅത്താ അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ അരികത്ത് ചെന്ന്, ഏഹ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അരികത്ത് ഉമർ ഖത്താബ് ചെന്ന്, കൂട്ടത്തിന് ഒരാളുണ്ടാവുന്ന നല്ലതാണ് ഏത് യാത്രയിലും എന്തിനും. അങ്ങനെ വേ അവിടെ ചെന്ന് ഫഖാല, അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, മല്ലദീ ജാബിക ഫി ഹാദി സാത്തി അമീർ അൽ മുഅ്മിനീൻ, അല്ലാഹു മദീന മക്കന്റെ അമീറായ ഉമർ ഇബ്നുൽ ഖത്താബെ, നിങ്ങൾ എന്താ ഈ പാതിരക്ക് ഇവിടെ വന്നത് എന്താണെങ്കിലോ, എന്നെ അങ്ങോട്ട് വിളിച്ചാൽ പോരാ, ഇനിയോ ഞാൻ അങ്ങോട്ട് വരൂലായിരുന്നോ എന്ന് ആര് ചോദിച്ച്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചോദിച്ച്. അങ്ങനെ അങ്ങനത്തെ പാതിരക്കല്ലേ വന്നത്. ഖാല, അപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, മറർതു ബിറുഫഖത്തിൻ ഖദ് നസലത്, അങ്ങനെ ഞാനിപ്പോ വന്നത്, ഞാനിങ്ങനെ മദീനയിൽ നടന്നു പോവുക, രാത്രി ഇങ്ങനെ നടക്കുകയാണ്, സംഭവങ്ങളൊക്കെ അറിയാൻ വേണ്ടി എന്തൊക്കെ ആ നാട്ടിന്റെ സ്ഥിതി. അങ്ങനെ ഞാൻ കുറെ ആളുകൾ, ഒരു സംഘം ആളുകളെ കണ്ട് അവർ വന്ന് ഇവിടെ ഇറങ്ങിയിട്ടുള്ളൂ. ഫഹദ്ദസത്തിനി നഫ്സി, അപ്പൊ എനിക്ക് ഇങ്ങനെ തോന്നി എന്തെന്ന്, അന്നഹും ഇതാ ബാത്തൂനാമു, അവർ ഇവിടെ കിടന്നാ അവർ ഉറങ്ങിപ്പോവും, ഇത്ര ക്ഷീണിതരാ. ഫഹസീത്തു അലൈഹിം മുസ്സിറഖത്ത, അപ്പൊ അവർ ഉറങ്ങിയാലോ അവരെ സാധനങ്ങൾ ഇവിടെ ആരെങ്കിലും കട്ടുപോകുമെന്ന് ഞാൻ പേടിച്ചു. അതുകൊണ്ട് ഫന്തലിഖ് ബിനാ നഹ്രിസുഹും, ഉമറാകുന്ന ഞാൻ നേരം വെളുക്കോളും അവരെ സാധനങ്ങൾ കാത്തിരിക്കും, നിന്റെ കൂടെ അതിനൊരു സഹായത്തിന് നിങ്ങളും വരീ എന്ന് ഉമർ ഖത്താബ് ആരെ ക്ഷണിച്ചു? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ക്ഷണിച്ചു. അങ്ങനെ എന്താക്കി? ഫൻ ഖാല ഫൻതലഖ്നാ, ഉണ്ടോ, അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയി. ഉമർ ഖത്താബുണ്ട്, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു രണ്ടാളും ചെന്നു. ഫഖഅദാ ഖരീബൻ മിനർ റുഫഖത്തി യഹ്റുസാനി, ഈ സ്നേഹിതന്മാരുടെ കൂട്ടത്തിലല്ല അതിൻ്റെ ഏതാണ്ട് അടുത്ത് രണ്ടാളും പോയിരുന്ന്. അങ്ങനെ അവർ നേരം വെളുക്കോളും ഉറക്കൊഴിഞ്ഞ് കാത്തുകൊണ്ട് കാത്തിരുന്നു. ഹത്താ ഇതാ റായ സുബ്ഹ, അങ്ങനെ രണ്ടാൾക്കും ബോധ്യപ്പെട്ടു സുബഹി സമയമായിട്ടുണ്ട് എന്ന്. ആ സമയത്ത് നാദാ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിക്കുകയാണ്, യാ അഹ്ല റുഫഖ അസ്സലാ അസ്സലാ, ഏ സമൂഹമേ, ഏ സ്നേഹ ഒരു സംഘങ്ങളോ, നിങ്ങൾ നിസ്കരിക്കൂ, നിങ്ങൾ എണീക്കൂ, നിസ്കരിക്കൂ എന്ന് പല പ്രാവശ്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ്. അങ്ങനെ ഹത്താ ഇദാ റാഹും താറക്കു, അവർക്കൊരു അനക്കണ്ട് എന്ന് ഉമർ ഖത്താബിന് മനസ്സിലായപ്പോൾ ഖാമാ ഫറജാ, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അതേമാതിരി തന്നെ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു രണ്ടാളും അവിടുന്ന് സ്ഥലം വിട്ടു. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമുക്ക് ആളുകൾ കേൾക്കാനോ ആളുകൾ കാണാനോ ആളുകൾ അംഗീകാരം കിട്ടാൻ അങ്ങനൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടിയിട്ട് നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അത് നമ്മൾ ചെയ്യുക. എന്താ ആരാ ചെയ്തത്? ഉമർ ഇബ്നു ഖത്താബ്, മക്ക മദീനന്റെ ഗവർണർ, അതിന്റെ ഖലീഫ, അതിന്റെ സുൽത്താൻ രാജാവാ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ ഹൃദയം എങ്ങനെ ആയിരിക്കണം? മുഅ്മിനീങ്ങളോട് എല്ലാ എല്ലാ മുസ്ലിമീങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും നമ്മൾ എന്താണ്, അത് ഹിന്ദു എന്നല്ല, മുസ്ലിം എന്നല്ല, ക്രിസ്ത്യാനി എന്നല്ല, മനുഷ്യൻ എന്ന പരിഗണനയിൽ നമ്മളെല്ലാവർക്കും, നമ്മൾ പ്രത്യേകിച്ചും മുസ്ലിമീങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണോ? സഹകരണങ്ങളും അതേപോലെ തന്നെ ഒത്താശകളും കൃപയും സ്നേഹവും കാണിച്ചുകൊണ്ടിരിക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അള്ളാഹുവെ, ഞങ്ങൾ നീ സ്നേഹമുള്ള ആളുകളിൽ നീ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. അതേ പ്രകാരത്തിൽ തന്നെ ബഹുമാനപ്പെട്ട അബുൽ ലൈസ് റളിയല്ലാഹു റഹിമഹുല്ലാ മഹാനവറുകൾ പറയുന്നു, അലൈക അൻ തഖ്തദിയ ബില്ലദി ഖബലക, നീ നിന്റെ മുൻകാലക്കാരാവുന്ന ആളുകൾ എന്താണോ ചെയ്തത് അതാ നീ ചെയ്യേണ്ടത്. എന്താ കാരണം? ഫൈനല്ലാഹ മദഹ അസ്ഹാബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാരെ അള്ളാഹു തആല എന്താക്കി മദഹ് പറഞ്ഞിട്ടുണ്ട്, സ്തുതി കീർത്തനം പറഞ്ഞിട്ടുണ്ട്. ബിത്തറാഹും ഫീമാ ബൈനഹും, അവരുടെ അവർ തമ്മ തമ്മിൽ സ്നേഹമുള്ളവരാണെന്ന് അല്ലേ ആ ഖുർആനിൽ കാണാലോ. റുഹമാ മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മാ വശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും, കുഫാറുകൾ അസദ്ദാണെന്നും മുഅ്മിനീങ്ങൾ തമ്മ തമ്മിൽ സ്വഹാബത്ത് തമ്മ തമ്മിൽ എന്താണ് സ്നേഹമുണ്ടെന്നും അള്ളാഹു അവരെ പറ്റി പ്രകീർത്തിച്ച് പറഞ്ഞതാ, സ്തുതിച്ച് പറഞ്ഞതാ. അപ്പൊ അങ്ങനെ അങ്ങനെ അള്ളാഹു തആല പറഞ്ഞ ആളുകളോടാ തുടരേണ്ടത്. വകാനു റുഹമാ അലൽ മുസ്ലിമീന ആണ് വഅലാ ജമീൽ ഖൽഖി, മുസ്ലിമീങ്ങളെ മേൽ പ്രത്യേകിച്ചും സർവ്വ ജനങ്ങളെ മേൽ അവർ ആമ്മായും അവർ തമ്മ തമ്മിൽ സ്നേഹം കാണിക്കുന്നവരായിരുന്നു. ഇത് ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. വകാനു യർഹമൂന അഹ്ല ദിമ്മത്തി ഫകൈഫ ബിൽ മുസ്ലിമീൻ, സ്വഹാബത്തൊക്കെയും ദിമ്മത്തിന്റെ ആളുകൾ എന്ന് പറയും. അതായത് മുസ്ലിമീങ്ങളോട് വെറുപ്പില്ലാത്ത, എതിർപ്പില്ലാത്ത, ശത്രുതല്ലാത്ത ആളുകളോട് വല്ല മമത കാണിക്കുന്നതായിരുന്നു സ്വഹാബത്ത് എന്ന് ഹദീസിൽ കാണാം. അപ്പൊ അതുകൊണ്ട് ആ നിലക്കുള്ള ജീവിതം നമുക്കുണ്ടായിത്തീരണം. അള്ളാഹു ആ നിലക്കുള്ള ജീവിതം ഹൃദയം നമുക്കൊക്കെ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനെ, ഞങ്ങൾ നീ സ്വാലിഹീങ്ങളിൽപ്പെടുത്തണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.